അനുസരണത്തിൽ കുറവ് വരരുത്. അനുസരണം കുറവ് വന്നാൽ തൃപ്തിക്കേട് മാത്രമല്ല, ചെലവ് പോലും കൊടുക്കേണ്ടതില്ലാത്ത അവസ്ഥ വരൂലേ. അനുസരണക്കേടിനെ പറ്റിയല്ലേ നുഷൂസ് നുഷൂസ് എന്ന് ഫിഖിൽ പറഞ്ഞത്. പിണക്കം എന്ന് പറഞ്ഞത് സംസാരിക്കാതിരിക്കുക എന്നതല്ല. പിണക്കത്തിന് കുറെ വിഷയങ്ങൾ പറഞ്ഞിടത്ത് ഖുറൂജുഹാ ബിഗൈരി ഇദ്നിഹാ, ഭർത്താവിന്റെ സമ്മതമില്ലാതെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടു പോകുക. ഭർത്താവിന്റെ തൃപ്തി പുറപ്പെടാതിരിക്കലാണെങ്കിൽ ക്ഷമിച്ച് സഹിച്ച് കഴിയണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാലത്ത് വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുമ്പോ മുകളിൽ താമസിക്കുന്ന ഭാര്യയോട് താഴെ താമസിക്കുന്നു ബാപ്പയും ഉമ്മയും. ആരുടെ ബാപ്പ ആരുടെ ഉമ്മ? ഈ ഭാര്യയുടെ ഉമ്മയും ബാപ്പയും താഴെയുണ്ട്. മുകളിലെ തട്ടിൽ താമസിക്കുന്നു മരുമകനും മകളും. ആ ഭാര്യയോട് ഭർത്താവ് ജോലിക്ക് പോകുമ്പോ പറഞ്ഞു, അല്ലാ തൻസലി മിനൽ ഉലുവി സുഫിലി, മുകളിൽ നിന്ന് തായോട്ട് ഇറങ്ങരുത്, ഞാൻ വരും വരെ തായോട്ട് ഇറങ്ങരുത്. സ്വന്തം